ഇച്ഛാശക്തി കൊണ്ട് ഇപ്പൊ കർമ്മത്തെ നമുക്ക് മറികടന്ന് പോകാൻ പറ്റുമെന്ന് പറഞ്ഞില്ലേ?
ഇച്ഛാശക്തി കൊണ്ട് സ്പീഡ് കുറയ്ക്കാമോ?
ഇച്ഛാശക്തി വെച്ചിട്ടേ ഇപ്പൊ നമുക്ക് കർമ്മത്തെ മറികടന്ന് വേണമെങ്കിൽ അങ്ങനെ പറഞ്ഞില്ലേ?
ആ ആ
അതപ്പോ ഈ കർമ്മ നിയമം വെച്ച് നോക്കുമ്പോൾ അത് വയലൻസ് ആണോ?
ആ
വെച്ചാൽ പ്രകൃതിയുടെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അത് വയലൻസ് അല്ലേ എന്ന്?
നല്ല ചോദ്യമാണ്. പ്രകൃതിയുടെ വശത്ത് നിന്ന് നോക്കുമ്പോൾ ഒരു വയലൻസാണ്. പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിരുദ്ധമായിട്ട് കർമ്മത്തിൻ്റെ ഗതിയെ സ്വയം നിയന്ത്രിച്ചുകൊണ്ട് ഒരുവൻ ബോധത്തിന് വേണ്ടിയുള്ള ശ്രമം നടത്തുന്നത് വയലൻസ് അല്ലേ എന്നുള്ളതാണ് ചോദ്യം. എന്തിനാണ് ഭൂമിയിൽ ജനിക്കുന്നത്? അതെ, കർമ്മം അനുഭവിക്കുന്നതുകൊണ്ട്. കർമ്മം അനുഭവിക്കാൻ വേണ്ടിയല്ല ജനിക്കുന്നത്, ബോധം അനുഭവിക്കാൻ വേണ്ടിയാണ്. കർമ്മം അനുഭവിക്കാൻ വേണ്ടിയാണ്. അനുഭവിക്കാൻ വേണ്ടിയുള്ള കർമ്മം ഉണ്ടാക്കുകയാണ് നമ്മൾ. അനുഭവിക്കാൻ എന്തെങ്കിലും വേണമല്ലോ. എനിക്കിപ്പോൾ ഞാൻ ഈ വിദേശയാത്രയ്ക്ക് പോവുകയാണ്, എയർപോർട്ടിൽ പോയി ഇറങ്ങിയിട്ട് അടുത്ത ഫ്ലൈറ്റിൽ കയറി തിരിച്ചു വന്നു. ഇതിനാണെങ്കിൽ പിന്നെ പോയിട്ട് വല്ല കാര്യമുണ്ടോ? വീട്ടിൽ ഇരുന്നാൽ പോരെ, ഞാൻ വീഡിയോ കൂടെ നോക്കിയാൽ പോരെ പ്ലെയിനിൽ പോകുന്നത്. അപ്പം നമ്മളവിടെ പോയി കുറേ കറങ്ങാനോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഷോപ്പിംഗ് നടത്താനോ ഒക്കെയുള്ള താല്പര്യമുണ്ടെങ്കിൽ അതിനാവശ്യമായ ധനവും കൊണ്ട് വേണം പോകാൻ. കൈവീശി പോകാനൊക്കില്ല, എൻ്റെ അമ്മായിയപ്പൻ അവിടെ ഇല്ല. അപ്പോൾ എന്ത് ചെയ്യണം? കാശ് കൊണ്ട് പോകണം ആണല്ലോ. ഇതാണ് കർമ്മം. അനുഭവിക്കാൻ തന്നെയാണ് പ്രപഞ്ചത്തിൽ വരുന്നത്, സംശയമില്ല. പക്ഷേ അതിന് കർമ്മം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ കർമ്മം നിത്യമായിരിക്കുന്ന സാന്നിധ്യമാണ്, അതിനൊരിക്കലും മാറ്റാനൊക്കില്ല. അപ്പോൾ കർമ്മം ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ കർമ്മത്തിൻ്റേതായ ഒരു ആവശ്യത്തോടു കൂടി ഒരു പിന്നെ ഭൂമിയിലേക്ക് നമ്മൾ ജനിക്കുന്നു എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഭൗമമായ തലത്തിലേക്ക് നമ്മൾ ഉണ്ടാകുമ്പോൾ കർമ്മം നിർബന്ധമായിട്ടും ഉണ്ടായേ പറ്റുള്ളൂ. പക്ഷേ എന്തിനാണ് വരുന്നത് എന്ന് വെച്ചാൽ അനുഭവിക്കാനാണ്. അനുഭവിക്കുന്നതുകൊണ്ട് എന്ത് ഫലം? അനുഭവത്തിലുള്ള പൂർത്തീകരണമാണ് ഫലം. അനുഭവങ്ങൾ ആദ്യം അനുഭവിക്കാൻ വേണ്ടി അവയെ പ്രാപിക്കുക, അവയിൽ സമ്പൂർത്തി വരിക. ആ സമ്പൂർത്തി വരുമ്പോൾ ആ അനുഭവങ്ങളെ വേണ്ടെന്ന് വയ്ക്കുക. ഈ വേണ്ടെന്ന് വെച്ച അനുഭവങ്ങളെ തിരിച്ച് അത് വേണ്ടെന്ന് വയ്ക്കണമെന്ന് വിചാരിക്കുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് വീണ്ടും അവയെ പ്രാപിക്കുന്നു. ഇങ്ങനെ നാല് ഘട്ടത്തിൽ കൂടെ പോകുന്നു എന്നാണ് നമ്മൾ സംസാരിച്ചത്. മനസ്സിലായില്ലേ? അപ്പോൾ ആ പ്രാപിക്കുന്ന അവസ്ഥയിൽ ആ ആസക്തി മാത്രമേ ഉള്ളൂ. കിട്ടണം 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 എന്നുള്ള വിചാരം മാത്രമേ ഉള്ളൂ. കിട്ടി കുറേ കഴിയുമ്പോഴത്തേക്ക് അത് കിട്ടി മതിയായി തുടങ്ങുന്നു. മൂന്നാമത്തെ അവസ്ഥയിൽ അത് മതിയായി, ഇനി ഒരിക്കലും അതിലേക്ക് പോകണ്ടെന്ന് വെച്ചുകൊണ്ട് അത് ത്യജിക്കുന്നു. പിന്നെ തിരിഞ്ഞു നോക്കുന്നില്ല, അങ്ങനെ ത്യജിക്കുന്നു. ആസക്തി നഷ്ടപ്പെട്ട് വിരക്തിയായി മാറുന്നു. അത് കഴിഞ്ഞിട്ട് ഈ ആസക്തിയും വിരക്തിയും ഒരേ നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണെന്ന്, ഒരേ എനർജി തന്നെയാണെന്ന് തിരിച്ചറിയുമ്പോൾ ആസക്തി എന്ന് പറയുന്നൊരു ആവേശവുമില്ല, വിരക്തി എന്ന് പറയുന്നൊരു നിർബന്ധവുമില്ല. അപ്പോൾ അവനത് അനുഭവിക്കാം. ആ കൊള്ള തള്ള രണ്ടും ചെയ്യാം, കൊള്ളുകയും ചെയ്യും തള്ളുകയും ചെയ്യും.
കൊള്ളാതിരിക്കുന്നില്ല, ഉൾക്കൊള്ളും, അത് പിന്നെ സ്വീകരിക്കും, തിരസ്കരിക്കുകയും ചെയ്യും. രണ്ടുമുണ്ട്. രണ്ടും കൂടെ ഒരേ സമയത്ത് നടക്കുന്ന അവസ്ഥയാണ് ഒരു ബോധപ്രാപ്തിൻ്റേതായ അവസ്ഥ. ഇത് ഓരോ വിഷയങ്ങളിലും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇയാൾ കേട്ടിട്ടില്ല എന്നുള്ളതുകൊണ്ടാണത് അങ്ങനെ സംശയം വന്നത്. ഓരോ വിഷയങ്ങളും നടക്കുകയാണ്. ഒരു കോടി വിഷയങ്ങൾ മനസ്സിലുണ്ടായിരിക്കുമല്ലോ. ഈ മനസ്സിലെ ഓരോ വിഷയങ്ങളും നമ്മൾ കുറേ നാൾ അനുഭവിച്ചു, അത് വേണ്ടെന്ന് വെച്ചു, പിന്നെ ത്യജിച്ചു, അത് പൂർത്തിയായി ത്യജിച്ചു, വീണ്ടും അത് സ്വീകരിച്ചു, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മാന്യന്മാരായിട്ട് നമ്മളിരിക്കുന്ന പറഞ്ഞാൽ നമ്മൾ മാന്യന്മാരായിട്ടല്ലാത്ത നമ്മുടെ പ്രവൃത്തികളും ചിന്തകളും ഒക്കെ ഒരുപാട് അനുഭവിച്ചു കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞ് മതിയാക്കി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ആത്മീയ ചിന്ത എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത്. ബാക്കിയെല്ലാം കഴിഞ്ഞു. പിള്ളേരെ ചെറുപ്പക്കാരെ നോക്കുമ്പോൾ അവർ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കില്ല, അവർക്കിതിൽ താല്പര്യമേ കാണില്ല. എന്തുകൊണ്ട് താല്പര്യമില്ല? അവരിതല്ല, അവർക്ക് അവരുടേതായ വിഷയങ്ങൾ മനസ്സിനകത്തുണ്ട്. ആ വിഷയങ്ങളുടെ സമ്പൂർത്തീകരണത്തിന് വേണ്ടി അവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്, സ്വാഭാവികമാണ്. അപ്പോൾ അവരങ്ങനെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയും അവർ കുറേ കഴിയുമ്പോൾ പൂർത്തീകരിക്കുകയും അവർ ത്യജിക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇങ്ങനെ ഓരോ വിഷയത്തിനും നമ്മൾ പിന്നെ ഈ ത്യജിച്ച് കഴിഞ്ഞ് പിന്നെ അതേപോലൊരു സാധ്യത അത്തരത്തിലൊരു അനുഭവത്തിന് വരികയാണെങ്കിൽ വീണ്ടും സ്വീകരിച്ചേക്കും. പക്ഷെ മനസ്സതിൽ ആസക്തി ഉണ്ടായിരിക്കില്ല. സ്വീകരിക്കും എന്ന് പറയുകയാണെങ്കിൽ വിരക്തി ഉണ്ടാവുമോ? വിരക്തി ഉണ്ടെങ്കിൽ സ്വീകരിക്കാൻ പറ്റുമോ? വിരക്തി ഉണ്ടെങ്കിൽ സ്വീകരിക്കാൻ പറ്റുമോ? കേട്ടില്ല, മനസ്സിലായില്ല. ഞാനിപ്പോൾ ഒരു പാൽപ്പായസം കൊണ്ടുവരികയാണ്, വേണ്ട എന്നുണ്ടെങ്കിൽ വാങ്ങിച്ചു കുടിക്കുമോ? വേണമെന്നുള്ളപ്പോഴല്ലേ വാങ്ങിക്കുന്നത്. അപ്പോൾ വിരക്തിയില്ല, അതുകൊണ്ടാണത് സ്വീകരിക്കുന്നത്. പക്ഷെ അത് വേണമെന്നുള്ള ആഗ്രഹവും ഇല്ല. അത്തരത്തിൽ ആ വിരക്തിയും ആസക്തിയും ഇല്ലാത്ത ഒരു അനാസക്തിയുടേതായ ലോകത്തേക്ക് ആ സമയത്ത് പ്രവേശിക്കുന്നു. ആ വിഷയത്തിൽ ഞാനിപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പാൽപ്പായസത്തിൻ്റെ വിഷയത്തിൽ. അപ്പോൾ പല വിഭവങ്ങൾ നമ്മളിവിടെ നിരത്തി വെച്ചിരിക്കുകയാണെന്ന് വെച്ചോളൂ ഉദാഹരണത്തിന്. അതിൽ എല്ലാത്തിലും വിരക്തിയില്ല, ചിലതിൽ ആസക്തിയുണ്ട്, ബാക്കി കിടക്കുകയാണ്. ചിലതിൽ വിരക്തിയാണ്, ചിലതിൽ മടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ആയിരക്കണക്കിന് വിഷയങ്ങളിലൂടെ മനസ്സ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇതിലെല്ലാ വിഷയങ്ങളിലും മനസ്സ് ഈ സമ്പൂർത്തി പ്രാപിച്ച് വിരക്തിയും പ്രാപിച്ച് ആ വിരക്തിയിലും ആസക്തിയിലും ഒരു കഥയുമില്ലാന്ന് തിരിച്ചറിയുന്നതിനെയാണ് ബോധപ്രാപ്തി എന്ന് വിളിക്കുന്നത്. അഥവാ ബോധപ്രാപ്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്, താമസിച്ചു പോയല്ലോ, ബോധപ്രാപ്തിൻ്റെ ലക്ഷണം എന്ന് പറയുന്നത് ഈ പറഞ്ഞ മൂന്നവസ്ഥകളും കഴിഞ്ഞ് നാലാമത്തെ അവസ്ഥയിലാണ്. എന്ത് വേണം എന്ന് പ്രത്യേകിച്ച് ആഗ്രഹവുമില്ല, എന്ത് വേണ്ട എന്ന് പറഞ്ഞ നിർബന്ധവുമില്ല. അത്തരത്തിലൊരു സാഹചര്യത്തിലാണ്. ഇതിനു വേണ്ടിയാണ് ഈ പറഞ്ഞ ശരീരത്തിലൂടെയുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്, അനേകം ശരീരങ്ങളിൽ കൂടെയുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് അടിസ്ഥാനപരമായ അസംഷൻ, മനസ്സിലായില്ലേ? അങ്ങനെ വരികയാണെങ്കിൽ അതിൽ കൂടെ എന്തിലേക്കാണ് പോകുന്നത്? ബോധപ്രാപ്തിയിലേക്കാണ് പോകുന്നത്.
അപ്പോൾ എന്റെ എന്തോ ആണ്? ബോധപ്രാപ്തിയാണ്. അപ്പോൾ ആ ബോധപ്രാപ്തി നേടുന്നതിന് വേണ്ടി എന്തെങ്കിലും ക്രമരഹിതമായിരിക്കുന്ന, അക്രമം തന്നെ വിളിക്കാൻ ഒക്കില്ല, ക്രമരഹിതമായിരിക്കുന്ന മാർഗങ്ങൾ സ്വീകരിച്ചാൽ അത് വയലൻസ് ആകുമോ ഇല്ലയോ? എൻ്റെ ചോദ്യം അങ്ങോട്ടാണ്. അപ്പോഴും വയലൻസ് ആകും. എങ്ങനെയാണ് ഇങ്ങോട്ട് വന്നത്? ഇന്നിപ്പോൾ എങ്ങനെയാണ് വന്നത് ഇങ്ങോട്ട്? ബസ്സിൽ വന്നു. ബസ്സിൽ വന്നാൽ ക്രമരഹിതമായിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ടി വന്നില്ല. എല്ലാം വളരെ പതുക്കെ തന്നെ ഒരു വണ്ടി, എല്ലാ വണ്ടികളും ഒഴിഞ്ഞ് റോഡിൽ നിന്ന് ബസ്സിൽ നിന്ന് ഇറങ്ങി നമുക്ക് റോഡ് ക്രോസ് ചെയ്യണം. ഇങ്ങോട്ട് വരേണ്ട വരവാണ്, റോഡ് ക്രോസ് ചെയ്യണം. എല്ലാ വണ്ടികളും പോയി കഴിഞ്ഞാൽ എല്ലാവരും നിന്ന് വരുമ്പോഴാണോ നമ്മൾ ക്രോസ് ചെയ്യുന്നത്? അപ്പം എന്തിനാ അങ്ങനെ ചെയ്തത്? ക്രമരഹിതമാണല്ലോ. നമുക്ക് വേണ്ടി എല്ലാ വണ്ടികളും സ്റ്റോപ്പ് ചെയ്ത് പോണം മാഡം നിന്ന് വരുമെങ്കിൽ മാത്രമല്ലേ അക്രമരഹിതമായിട്ട് ക്രമരഹിതമായിട്ടാണ് നമ്മൾ വരുന്നത്. നമ്മൾ നമ്മുടെ വഴിയിലേക്ക് നമ്മൾ ചാടി ഈ പോരുകയാണ്. ഓരോ മനുഷ്യൻ്റെ ആക്ടിവിറ്റിയിലും ഈ വയലൻസ് ഉണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്തിൽ വയലൻസ് ഉണ്ട്. വയലൻസ് എന്തിനാണ് ലോകത്തുണ്ടാക്കിയിരിക്കുന്നത്? വയലൻസിനും വയലൻസിൻ്റേതായ ധർമ്മമുണ്ട്. ഒന്നുപോലും പ്രപഞ്ചത്തിൽ ആവശ്യമില്ലാത്തതായിട്ടില്ല. Violence has its own duties and missions.
പക്ഷെ അങ്ങനെ ചെയ്യുമ്പോൾ പ്രകൃതി തിരിച്ചു
അപ്പം അതുകൊണ്ട് ക്ഷമിക്കൂ, അതുകൊണ്ട് അങ്ങനെ ഒരു വയലൻസ് എന്ന് പറയുന്നത് ഉപയോഗിച്ചുകൊണ്ടാണ് ആ ബോധപ്രാപ്തിക്ക് വേണ്ടി നമ്മൾ കർമ്മരഹിതമായിരിക്കുന്ന ജീവിതത്തിലേക്ക് അല്ലെങ്കിൽ കർമ്മത്തെ മറികടന്നുകൊണ്ട് പോകുന്നത് എന്നല്ലേ ഇപ്പം ഇയാൾ പറഞ്ഞത്? ശരി എന്ന് പറഞ്ഞാൽ കർമ്മത്തിൽ നിന്ന് രക്ഷപ്പെടുന്നുണ്ടോ? എൻ്റെ അടുത്ത രണ്ടാമത്തെ ചോദ്യം. ഇല്ലല്ലോ. എന്തായാലും അനുഭവിക്കണ്ടേ? അനുഭവിക്കണ്ടേ? പിന്നെന്താ? അപ്പം തീർന്നില്ലേ? പരാതി തീർന്നില്ലേ? കർമ്മത്തിന് പ്രകൃതിക്ക് എന്തെങ്കിലും പരാതിയുണ്ടോ അവിടെ? പ്രകൃതിക്കൊരു പരാതിയില്ല. ബോധത്തിന് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും നമ്മൾ വയലൻ്റായിട്ടുള്ള ശ്രമങ്ങളാണ്. സ്വാഭാവികമായിട്ടും പ്രകൃതിക്ക് ഇഷ്ടം എന്ന് പറയുന്നത് അനുഭവിച്ച് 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 പതുക്കെ പോകുന്നത് തന്നെയാണ്. പ്രകൃതിയുടെ ധർമ്മം അതാണ്. പ്രകൃതി പരമാവധി ഒരു മനുഷ്യനെ ബോധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളത് അതിൻ്റെ ധർമ്മമാണ്. അതിൻ്റെ അടിസ്ഥാനപരമായ ധർമ്മം എന്ന് പറയുന്നത് അനുഭവങ്ങളുടേതായ ലോകത്തിൽ കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ്. അനുഭവത്തിലേക്ക് വലിച്ചുകൊണ്ടിരിക്കുക എന്ന് പറയുന്നത് പ്രകൃതിയുടെ ധർമ്മമാണ്. അതൊരു വയലൻസ് അല്ല, അത് പിന്നെ സഹജമായിരിക്കുന്ന നൈസർഗികമായിരിക്കുന്ന ഒരു അവസ്ഥയാണ്, നാച്ചുറലാണ്. പക്ഷേ അതിന് അതിൻ്റേതായ ദുഃഖങ്ങളും മറ്റു കാര്യങ്ങളും വരുമ്പോഴാണ് മനുഷ്യനെ ആലോചിച്ച് തുടങ്ങുന്നത്, എന്താണ് ഇതിന് കാരണം എന്ന് ആലോചിച്ച് തുടങ്ങുന്നത്. അത്രയേ ഉള്ളൂ.
നമ്മൾ ഈ പറഞ്ഞ പരിഷ്കാരമൊക്കെ വരുന്നതിന് മുമ്പ് മൃഗങ്ങളെപ്പോലെ തന്നെ ജീവിച്ച് തമ്മിൽ അടിയും കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും കുത്തിയും വെട്ടിയും മരിച്ചുകൊണ്ടിരുന്നില്ലേ കാട്ടിൽ? അതിൽ നിന്നല്ലേ പരിഷ്കൃതരായിരിക്കുന്ന മനുഷ്യരായി മാറുന്നത്. അപ്പം നമുക്ക് ചില തീരുമാനങ്ങളൊക്കെ വന്നു, കൂട്ടായ ഇരതേടൽ വേണ്ടി വന്നു. അതിന് ശക്തിയുള്ളവരെ നേതാക്കളാക്കി വെച്ചു. അവർ പിന്നെ ഒരിക്കലും ജോലി ചെയ്യാതെ ഈ ശിഷ്യന്മാരെ കൊണ്ട് ജോലി ചെയ്യുകയും വേട്ടയാടിക്കുകയും ചെയ്തുകൊണ്ട് അവർ സുഖമായിട്ട് ജീവിച്ചു. ഇങ്ങനെ രാജാവും ഭൃത്യന്മാരും നേതാവും അണികളും എന്നൊക്കെ പറയുന്ന വർഗത്തേക്ക് ആരാ ഉണ്ടാക്കിയത്? നമ്മൾ തന്നെ ഉണ്ടാക്കിയത്. നമുക്ക് സ്വയം ഭയം ഉണ്ടായിരുന്ന സമയത്ത് നമ്മൾ കയ്യൂക്കുള്ളവനെ നമ്മളൊരു കാര്യക്കാരനാക്കി അയാളെ മുൻനിർത്തിക്കൊണ്ട് നമ്മൾ പരിശ്രമങ്ങൾ നടത്തി. ഇതൊക്കെ നമ്മുടെ സങ്കേതങ്ങളാണ്. അപ്പം ഇങ്ങനെ നമ്മളെല്ലാം ഉണ്ടാക്കി വച്ചിരിക്കുന്നത് നമുക്ക് വേണ്ടി തന്നെയാണ്. അതുപോലെ പ്രകൃതി സ്വാഭാവികമായിട്ടും പ്രകൃതിയുടെ താല്പര്യം എന്ന് പറയുന്നത് ഇതെല്ലാം അനുഭവിച്ച് പൂർത്തീകരിച്ച് ബോധത്തിലേക്ക് പോകുന്നത് തന്നെയാണ്, അതിന് സംശയമില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ പൊയ്ക്കോളണം എന്നല്ല എൻ്റെ അർത്ഥം. ഒരു അനുഭവത്തിലേക്ക് പോകണമെന്ന് ഒരു വ്യക്തിക്ക് തോന്നുന്നത് പോലെ തന്നെ നൈസർഗികമാണ് അവന് ബോധപ്രാപ്തിയിൽ പോകണമെന്നുള്ളതും പ്രത്യേകം നോട്ട് ചെയ്യുക. The thirst for enlightenment is as good as thirst for any material pleasures. അതാണല്ലോ ഞാൻ തൊട്ടു മുമ്പ് പറഞ്ഞത്. ഇപ്പം തൊട്ടു മുമ്പുള്ള ചോദ്യത്തിൽ പറഞ്ഞില്ലേ, അതൊരു മെറ്റീരിയൽ പെർസ്യൂട്ടാണ് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം അതാണ്. ഈ even that is a material pursuit. ആ സ്പിരിച്വൽ എൻലൈറ്റൻമെൻ്റ് എന്ന് തോന്നുന്നത് പോലും ഒരു മെറ്റീരിയൽ പെർസ്യൂട്ടാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ ആഗ്രഹിക്കുന്നത്? മെറ്റീരിയലായിട്ട് ഭൗതികമായിരിക്കുന്ന സാഹചര്യങ്ങളിൽ വരുന്ന വീഴ്ചകൾ കൊണ്ട് തന്നെയാണ്. സിദ്ധാർത്ഥ ഗൗതമൻ എല്ലാ വിധത്തിലുള്ള ഭൗതിക സുഖങ്ങളും അനുഭവിച്ചുകൊണ്ടിരുന്നു. അവിടെയല്ല അദ്ദേഹത്തിന് ബോധപ്രാപ്തിക്ക് ആഗ്രഹം തോന്നിയത്. പക്ഷേ ഇതൊന്നും നിത്യമല്ല. എനിക്ക് രോഗം വരാൻ സാധ്യതയുണ്ട്, എനിക്ക് വാർദ്ധക്യം വരാൻ സാധ്യതയുണ്ട്, എനിക്ക് മരിക്കാൻ സാധ്യതയുണ്ട്. ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോൾ അതൊരു ദുഃഖമായി. അപ്പോൾ ആ ദുഃഖത്തിൽ നിന്ന് കരകയറാൻ വേണ്ടിയാണ് അദ്ദേഹം സത്യാന്വേഷണമൊക്കെ എടുത്ത് തുടങ്ങിയത്. അപ്പോൾ എവിടെയും ദുഃഖത്തിൻ്റെ കാര്യത്തിൽ നിന്നാണ് അത് തുടങ്ങുന്നതെന്ന് മനസ്സിലാക്കിക്കൊള്ളുക. അത് ഭൗതിക സുഖത്തിൻ്റെ ചരമസീമയിൽ ഒരിക്കലും ഒരുവൻ അവന് മടുപ്പുണ്ടാകുമ്പോഴാണ്, വിരക്തി ഉണ്ടാകുമ്പോഴാണ് അവൻ വരുന്നത്. അപ്പോൾ അങ്ങനെ ബോധപ്രാപ്തിയിലേക്ക് പോകണമെന്നുള്ള ആഗ്രഹം പോലും ഒരാഗ്രഹമാണ്.
അതുകൊണ്ട് സന്യാസിമാരെക്കുറിച്ച് ഉപനിഷത്തിൽ പറയുന്നത് എന്താണെന്നറിയാം? ബ്രഹ്മപദം തുച്ഛമെന്നാണ്. മോക്ഷത്തിൻ്റേതായ അവസ്ഥ എന്ന് പറയുന്നത് നിസ്സാരമായിട്ട് കാണുന്നവനാണ് സന്യാസി. അല്ലാതെ മോക്ഷം വിചാരിച്ചുകൊണ്ട് നടക്കുന്നവനല്ല. മോക്ഷം പോലും വേണ്ട അവന്, മോക്ഷത്തിൽ താല്പര്യമില്ല. എന്ത് മോക്ഷം, എന്താണ് മോക്ഷം എന്ന് തിരിച്ചറിയുന്നു. അപ്പോൾ അങ്ങനെ എത്തുന്നവനെ സംബന്ധിച്ചിടത്തോളം ബ്രഹ്മപദവും തുച്ഛമാണെന്ന് അവൻ വിശ്വസിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ബോധപ്രാപ്തി ആഗ്രഹമല്ല, അവന് എങ്ങനെ വേണോ ജീവിച്ചു പോകാം, നൈസർഗികമായൊരു ജീവിതം അവൻ ജയിച്ചു പോകുന്നു. പക്ഷേ ബോധപ്രാപ്തി ആഗ്രഹിച്ചുകൂടാന്ന് പറയാനൊക്കില്ല. ഇപ്പോൾ താങ്കൾ പറയുന്ന ആ പിന്നെ പ്രസ്താവന വെച്ച് നോക്കുമ്പോൾ ബോധപ്രാപ്തി എന്ന് പറയുന്നത് ഒരു ആഗ്രഹം പാടില്ല, ബാക്കിയെല്ലാം നമുക്ക് ആഗ്രഹിക്കാം എന്ന് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ ഒരു ഭാഗം ആ ചോദ്യത്തിലുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ നമ്മുടെ ആഗ്രഹ സമ്പൂർത്തികൾക്ക് വേണ്ടി എന്തെല്ലാം അതിക്രമങ്ങൾ നടത്തുന്നു, അതുപോലെ ബോധപ്രാപ്തിക്ക് അതിക്രമങ്ങൾ നടത്താൻ അവകാശമുണ്ട് എന്ന് വാദിക്കാം. ഞാൻ വാദിക്കുകയല്ല, അങ്ങനെ വാദിക്കുന്നവർക്ക് വാദിക്കാം. നൈസർഗികമായ യാത്രയെക്കുറിച്ചുള്ള ബോധപ്രാപ്തിയാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം. ഒരിക്കലും മറ്റേത് പ്രോത്സാഹിപ്പിക്കുന്നേയില്ല. പക്ഷേ എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും അതിക്രമിച്ച് പോയി എന്ന് പറഞ്ഞാൽ അത് തെറ്റാണെന്ന് പറയാനുള്ള ഒരു താല്പര്യവും എനിക്കില്ല. അവരുടേതായ വഴി. എന്തുകൊണ്ട് അവരതിലേക്ക് വന്നു? അവരെന്തുകൊണ്ടാണ് പിന്നെ ഉത്കടമായ ആഗ്രഹത്തിലേക്ക് വന്നിരിക്കുന്നത്? നേരത്തെ ചോദിച്ച പോലെ കർമ്മത്തിൻ്റെ ബലം കൊണ്ടാണ്. കർമ്മം കൊണ്ടാണ് അങ്ങനെ വന്നിരിക്കുന്നത്. കർമ്മത്തിൻ്റെ ബലം കൊണ്ടാണ് അത്തരത്തിലൊരു യാത്രയിലേക്ക് പ്രവേശിക്കാൻ തോന്നുന്നത്. അങ്ങനെ അയാൾ തോന്നുന്നു, പോകുന്നു. അതിന് നമുക്കെന്തെങ്കിലും ഇടപെടാൻ പറ്റുമോ? ഒന്നും ഇടപെടാൻ പറ്റില്ല, കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെ നൈസർഗികമായ പ്രവൃത്തികളായിട്ട് തന്നെ കാണുക, നാച്ചുറലായിട്ടുള്ള ആക്ടിവിറ്റീസ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ വയലൻസ് എന്നതിനെ വിളിക്കാൻ ഒക്കില്ല. അപ്പോൾ നാം ആ കർമ്മത്തെ അനുഭവിക്കാൻ, കർമ്മത്തിൻ്റെ രീതി അനുസരിച്ച് എനിക്കിങ്ങനെയൊന്നും ചിന്തിക്കാൻ വഴിയില്ലാത്തവനാകുന്നു എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട്, എന്നാൽ ഞാൻ അങ്ങനെ ചിന്തിക്കാൻ പോകുന്നു, ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട്. ഇപ്പോൾ സിദ്ധാർത്ഥ ഗൗതമൻ എന്താണ് ചെയ്തത്? അദ്ദേഹം രാജാവാകാൻ വേണ്ടി ജനിച്ച ആളാണ്, രാജകുമാരനാണ്. ഞാൻ ഭരണം ഏറ്റെടുക്കുന്നില്ല, ഞാൻ ഭരണകർത്താവാകുന്നില്ല, രാജാവാകുന്നില്ല, ഞാനൊരു സന്യാസിയാണ് ആവാൻ പോകുന്നതെന്ന് അദ്ദേഹം സ്വയം അങ്ങ് തീരുമാനിച്ചു. അതിനകത്ത് വയലൻസ് ഇല്ലേ? തീർച്ചയായിട്ടും വയലൻസ് ഉണ്ട്. പക്ഷേ ആ വയലൻസിൽ കൂടെ അദ്ദേഹം പോകുന്നത് കൊണ്ട് ജനകോടികളുടേതായ വയലൻസിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടുന്നു. അതാണ് അവൻ്റെ ന്യായീകരണം, പ്രകൃതിയുടെ ന്യായീകരണം അതാണ്. പ്രകൃതി അങ്ങനെ നോക്കുകളെ, അത്രയേ ഉള്ളൂ. അപ്പോൾ സ്വയം ഒരു ത്യാഗം ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് വേണ്ടി അത്തരത്തിലൊരു ധർമ്മത്തിലേക്ക് പോകുന്നു എന്ന് മനസ്സിലാക്കുക. ഒരു കുട്ടി കിണറ്റിൽ വീണു, ആരെങ്കിലും ചാടി എടുക്കണ്ടേ?
അങ്ങനെ ചാടിയെടുക്കുന്ന, അങ്ങനെ വ്യഗ്രതയോടുകൂടി സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബുദ്ധന്മാരെല്ലാം. അപ്പം അതുകൊണ്ട് അത് ഒരു വയലൻസായിട്ട് കാണണ്ട. ഇത് നല്ല ചോദ്യമാണ്. തീർച്ചയായിട്ടും ബൗദ്ധികമായിട്ടൊരു തലത്തിൽ ഒരു വയലൻസ് ആണെന്ന് സമർത്ഥിക്കാൻ വളരെ എളുപ്പമാണ്. പക്ഷെ ആത്യന്തികമായിട്ട് ജീവിതത്തിൻ്റെ ലക്ഷ്യം എന്താണെന്ന് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ടാണ് ഇവിടെ ഈ ഭാരതത്തിൽ പുരുഷാർത്ഥങ്ങളെന്ന് പറഞ്ഞ് സങ്കല്പിക്കുന്നത്. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്നിങ്ങനെ നാലായിട്ട് പുരുഷാർത്ഥങ്ങളെ പറയുന്നുണ്ട്. ധാർമ്മികമായ ജീവിതം, കാമസമ്പൂർത്തി അതായത് ആഗ്രഹങ്ങളുടെ സമ്പൂർത്തി, അർത്ഥം, ധനം, മോക്ഷം, ഇങ്ങനെ നാലായിട്ട് തിരിക്കുന്നു. അപ്പോൾ അതിലെ പരമപുരുഷാർത്ഥം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മോക്ഷമായിട്ടാണ് അവർ പറയുന്നത്. ഏറ്റവും അൾട്ടിമേറ്റായിട്ടുള്ള ഡിസയർ, അൾട്ടിമേറ്റായിട്ടുള്ള എൻഡ് എന്ന് പറയുന്നത് എമാൻസിപ്പേഷൻ, അല്ല സോറി, എൻലൈറ്റൻമെൻറ്റാണ്, മോക്ഷമാണ്. ഞാനതിനെങ്ങനെ വ്യാഖ്യാനിക്കുന്നു വെച്ചാൽ അത് നേടുന്നതിനുള്ള ആഗ്രഹം, മോക്ഷം നേടുന്നതിനുള്ള കാമം, മോക്ഷം നേടുന്നതിനാവശ്യമായ കർമ്മങ്ങളുടേതായ ധർമ്മം, മോക്ഷം നേടുന്നതിനാവശ്യമായ കർമ്മസംപ്രാപ്തി, അതായത് നമുക്കാവശ്യമുള്ള ഡിപ്പോസിറ്റ് ഉണ്ടാക്കുക, ഈ മൂന്ന് ഘടകങ്ങളിൽ കൂടിയാണ് ഒരുവൻ മോക്ഷത്തിലേക്ക് പോകുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായ വ്യാഖ്യാനം. അത് വലിയ ജനസമ്മതിയുള്ള കാര്യമൊന്നുമല്ല, വിദ്വാൻമാരെ സമ്മതിച്ചു തരില്ല. സത്യത്തിൽ അതാണ്. അതിനെയാണ് ഇത്രയും നാൾ വ്യാഖ്യാനിച്ച് മറ്റു കാര്യങ്ങളിൽ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മോക്ഷം അൾട്ടിമേറ്റാണ്. ആ മോക്ഷം നേടുന്നതിനുള്ള ധർമ്മം, ആ മോക്ഷം നേടുന്നതിനുള്ള കാമം, ആ മോക്ഷം നേടുന്നതിനുള്ള അർത്ഥം, ഈ മൂന്നുമാണ് മോക്ഷത്തിലേക്ക് നയിക്കുന്നത് എന്നും കൂടെ അതിനെ വ്യാഖ്യാനിക്കാം. ഇനി.